Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തിയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് മൈഥിലി പറയുകയാണ്, ഇപ്പോഴാ കാർത്തിയുടെ വില ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കാർത്തിയെ തിരിച്ചറിയാതെ പോയി. അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ മൈഥിലി. ഇപ്പോൾ ഇനി ഡിവോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എന്താ മൈഥിലിയുടെ പ്ലാൻ? അത് പിന്നെ എന്തെങ്കിലും ജോലി നോക്കണോ അതോ ബിസിനസ് ചെയ്യണോ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. ഇത് കേൾക്കുന്ന കാർത്തി പറയുകയാണ്, മൈഥിലി MBA അല്ലായിരുന്നോ, അപ്പോൾ ബിസിനസ് ആയിരിക്കും നല്ലത്. അല്ല കാർത്തി, ഞാൻ BBA ആണ്. പക്ഷേ ബിസിനസ് തുടങ്ങണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമല്ലോ. അച്ഛന് പണമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്കച്ഛൻ എന്താണെങ്കിലും പണമൊന്നും തരാനേ പോകുന്നില്ല. അത് കുഴപ്പമില്ല മൈഥിലി, ബിസിനസ് തുടങ്ങാനുള്ള പണമൊക്കെ ഞാൻ തരാമെന്ന് കാർത്തി പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് സാവിത്രി അങ്ങോട്ടേക്ക് വരികയാണ്. നിനക്കെന്താടി ഇവിടെ കാര്യമെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ മൈഥിലി പറയുകയാണ്, അത് ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ. വെള്ളം കുടിക്കാൻ വന്നിട്ട് നീ എന്തിനാ അവന്റെ അടുത്ത് കയറിയിരിക്കുന്നത്? അത് പിന്നെ കാർത്തി ഒറ്റയ്ക്കിരുന്ന് ഫയൽ നോക്കുന്ന കണ്ടപ്പോ നീ എന്ത് കരുതിയെന്നാ? നിനക്ക് ബിസിനസ് ചെയ്യാൻ എന്റെ മകൻ ചെമ്പകമംഗലത്തുനിന്ന് പണം തരണമല്ലേ, നിനക്ക് നാണമില്ലേടി എന്നൊക്കെ സാവിത്രി ചോദിക്കുമ്പോൾ മൈഥിലി കരയാൻ ആരംഭിക്കുകയാണ്. ഞാനിവിടെ എന്ത് നല്ല കാര്യം ചെയ്താലും എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുകയാണെന്ന് പറഞ്ഞ് മൈഥിലി കരയുമ്പോൾ സാവിത്രി പറയുകയാണ്, നീ എന്റെ മുന്നിൽ നിന്ന് കരയാനൊന്നും നിൽക്കണ്ട, നിന്റെ യഥാർത്ഥ സ്വഭാവമൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. അതേസമയം മീനാക്ഷി അങ്ങോട്ടേക്ക് വരികയാണ്. നിന്റെ ഭർത്താവിനെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് നീ എവിടെ പോയിരിക്കുകയായിരുന്നെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അത് പിന്നെ ACPക്ക് കുറച്ച് ഫയലുകൾ നോക്കാനുണ്ടെന്ന് പറഞ്ഞു. മുറിയിൽ ലൈറ്റിട്ടാൽ കുഞ്ഞുണരും, അതുകൊണ്ട് ഞാനാ പറഞ്ഞത് ഇവിടെ ഇരുന്ന് ചെയ്യാൻ. ഇത് കേൾക്കുന്ന കാർത്തി മനസ്സിൽ പറയുകയാണ്, മീനാക്ഷി എന്നെ രക്ഷിച്ചു. ഫയൽ നോട്ടമൊക്കെ അവനവന്റെ മുറിയിലിരുന്നാൽ മതി. തുടർന്ന് മൈഥിലിയോട് മുറിയിലേക്ക് പോകാൻ ദേഷ്യത്തോടെ സാവിത്രി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവുകയാണ് മൈഥിലി. അതേസമയം കാർത്തിയും ഫയലുകളെടുത്ത് മുറിയിലേക്ക് പോകുമ്പോൾ സാവിത്രി മീനാക്ഷിയോട് പറയുകയാണ്, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയെന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ. അതെ, ആ മൈഥിലി പഞ്ചവത്സര പദ്ധതികളോടെയാണ് ചെമ്പകമംഗലത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, അത്ര തന്നെ. നിന്റെ അമ്മയോട് പണ്ട് പറഞ്ഞത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നിന്നെ ഞാനിപ്പോൾ എന്റെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത്, എന്റെ വല്യേട്ടന്റെ മോള് എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ അമ്മായിയോട് ഞാൻ ചെയ്ത തെറ്റിനെല്ലാം അമ്മായി എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ് സാവിത്രിയെ കെട്ടിപ്പിടിക്കുകയാണ് മീനാക്ഷി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മാലതിയെയാണ്. കുട്ടികളെ സ്കൂളിലാക്കി വരുന്ന വഴിക്ക് മാലതി തന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലുള്ള ആൾക്കാരെ പറ്റിയൊക്കെ മാലതി ചോദിക്കുന്നു. ആ വൈശാഖ് ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇവിടെയുണ്ട്. പിന്നെ നിനക്കെപ്പോഴാ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു.
എടി, പെണ്ണുങ്ങളായാലേ കുറച്ച് മിടുക്കൊക്കെ വേണം. ഭർത്താക്കന്മാരെ സാരി തുമ്പി കെട്ടിക്കൊണ്ട് വേണം നടക്കാൻ. അമ്മ ഫോൺ വെച്ചേ, ഇത്തിരി നേരം കൂടി നിങ്ങളോട് സംസാരിച്ചാലേ ഞാൻ ഫുള്ള് നെഗറ്റീവ് ആകും എന്ന് പറഞ്ഞുകൊണ്ട് മാലതി കോള് കട്ട് ചെയ്യുകയാണ്. അതേസമയം ഒരു വണ്ടിയിൽ കുറച്ച് പേര് വന്നിട്ട് മാലതിയെ തട്ടിക്കൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാലതിയെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഞാൻ ACP കാർത്തിക്കിന്റെ അമ്മായിയാണ്, നിനക്കൊക്കെ എന്ത് ധൈര്യമുണ്ടായിട്ടാ എന്നെ കടത്തിക്കൊണ്ട് വന്നതെന്ന് മാലതി ചോദിക്കുന്നു. അതേസമയം അങ്ങോട്ടേക്ക് ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഇന്ദ്രജ മേഡം പറഞ്ഞിട്ടാ ഞങ്ങൾ നിങ്ങളെ തട്ടിക്കൊണ്ടു വന്നത്. തുടർന്ന് മാലതിയുടെ കെട്ടെല്ലാം അഴിച്ചുവിടുമ്പോൾ മാലതി പറയുകയാണ്, നമ്മൾ തമ്മിൽ ശത്രുതയൊന്നുമില്ലല്ലോ, പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇങ്ങോട്ടേക്ക് വന്നേനെയല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? മാലതിയെ കൊണ്ട് മേഡത്തിന് ചില ആവശ്യങ്ങളെല്ലാം ഉണ്ട്, അതിനാ വിളിപ്പിച്ചത്. ഇപ്പോൾ മാലതി തൽക്കാലം ഈ ജ്യൂസ് കുടിക്ക്. തുടർന്ന് അയാൾ മാലതിക്ക് നേരെ കുറച്ച് കാശ് വെച്ച് നീട്ടുകയാണ്. ഇത് അഡ്വാൻസ് മാത്രമാണ്, ഇനി മുതൽ മാലതി വേണം ഇന്ദ്രജ മേഡത്തിന് വേണ്ട സഹായങ്ങളെല്ലാം ചെമ്പകമംഗലത്തുനിന്ന് ചെയ്യാൻ. മാലതിയും മീനാക്ഷിയും ഒഴിച്ച് ബാക്കി അവിടെയുള്ള എല്ലാവരെയും ഇന്ദ്രജ മേഡം എന്താണെങ്കിലും വകവരുത്തും. ജഗദീഷേട്ടൻ അറിഞ്ഞാൽ എന്നെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് മാലതി പറയുമ്പോൾ ജഗദീഷ് ഇനി മാലതിക്ക് നേരെ കയ്യോങ്ങുകയാണെങ്കിൽ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയെന്ന് അയാൾ പറയുന്നു. അങ്ങനെ മാലതി അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കുകയാണ്. ആദ്യത്തെ ന്യൂസ് ഞാനിപ്പോൾ തന്നെ തന്നേക്കാം. ജയറാമേട്ടന് നട്ടലിന് വയ്യാത്തതുകൊണ്ട് അവരവിടെ ഒരു മെയിൽ നഴ്സിനെ നോക്കുന്നുണ്ട്. ഇത് നല്ലൊരു ന്യൂസ് തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് 1 ലക്ഷം വിലമതിക്കുന്ന ഒരു സാരി കൂടി മാലതിക്ക് അയാൾ നൽകുന്നു. ചെമ്പകമംഗലത്തെ എല്ലാ വിവരങ്ങളും ഞാൻ നിങ്ങളെ അപ്പപ്പോൾ തന്നെ അറിയിക്കാമെന്ന് പറഞ്ഞ് മാലതി അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. മോളെ സാവിത്രി എന്ന് വിളിച്ചുകൊണ്ട് രാജലക്ഷ്മി അമ്മ ചെല്ലുമ്പോൾ ഞെട്ടലോടെ രാജലക്ഷ്മി അമ്മയെ നോക്കുകയാണ്. സാവിത്രി, അമ്മ എന്നെ മോളെ എന്ന് വിളിച്ചല്ലോ, ഇനി എനിക്ക് മരിച്ചാലും മതി എന്ന് പറഞ്ഞ് സാവിത്രി പൊട്ടിക്കരയുന്നു. ഇന്നലെ രാത്രി നീ മൈഥിലിയെ പറപ്പിച്ച കാര്യമെല്ലാം ഞങ്ങൾ അറിഞ്ഞു. അതിന് ഞങ്ങൾ രണ്ടുപേരുടെയും വക നിനക്ക് അഭിനന്ദനങ്ങളെന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ സാവിത്രി പറയുകയാണ്, മുതല കുഞ്ഞിനെയല്ലേ അവള് നീന്തൽ പഠിപ്പിക്കാൻ നോക്കുന്നത്? എന്താണെങ്കിലും ഞാൻ അവളെ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല. അല്ല സാവിത്രി, നിന്റെ മകന് അവളോടെന്തെങ്കിലും ഭ്രമമുണ്ടോ എന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മീനാക്ഷി വരികയാണ്. ഇല്ല മുത്തശ്ശി, ദയയുടെയും സഹതാപത്തിന്റെയും പേരിൽ മാത്രമാണ് ACP ആ മൈഥിലിയോട് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മൈഥിലി ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.